Hi dears, I'm Shamna by Raysu World. അപ്പോൾ നമ്മൾ ഇന്ന് നല്ല അടിപൊളി ക്ലിയറൻസ് സെയിലിൻ്റെ കളക്ഷൻ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളതും ഒക്കെയാണ് നമ്മൾ ഇന്ന് ക്ലിയറൻസ് സെയിലിൽ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല കിടിലൻ ഓഫർ റേറ്റിലാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഓരോ ഐറ്റംസും. അപ്പോൾ നിങ്ങളിത് മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നിങ്ങൾ സ്കിപ്പ് ചെയ്യുമ്പോൾ നമ്മളിവിടെ പറയുന്നതും അതുപോലെ തന്നെ നമ്മളിതിൽ കാണിക്കുന്ന ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് മിസ്സായിട്ട് പോകും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ പരമാവധി സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മൾ പേയ്മെൻ്റ് ഒക്കെ ഗൂഗിൾ പേ ആണ്. അതുപോലെ തന്നെ നമുക്ക് അക്കൗണ്ട് ട്രാൻസ്ഫർ ഉണ്ട് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി നമുക്കില്ല. പിന്നെ നമ്മൾ ഈ ഒരു ചാനലിൽ ഗിവ് വെച്ചിട്ടുണ്ട്. ഗിവിൽ പങ്കെടുക്കാനായിട്ട് നമ്മളിടുന്ന ഓരോ വീഡിയോസും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അതുപോലെ നമ്മുടെ ഈ ഒരു ഫാമിലിയിൽ മെമ്പർ ആവുക. നമ്മളിടുന്ന വീഡിയോസിനൊക്കെ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ 10K ആകുമ്പോഴായിരിക്കും കേട്ടോ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഇന്നത്തെ ക്ലിയറൻസ് സെയിലിലെ കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം കേട്ടോ. ഒരു ഐറ്റമാണ് കേട്ടോ നമ്മൾ ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത്. ഈ ഒരു ഐറ്റമാണ്. നല്ല കോട്ടണിലാണ് കേട്ടോ നമുക്ക് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. നമ്മളിത് മുന്നേ കൊണ്ടുവന്നിട്ട് നമുക്കിത് നല്ലൊരു ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു ഐറ്റമാണ് നമ്മളിപ്പോൾ ക്ലിയറൻസ് സെയിലിൽ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ യോക്ക് പോർഷനിലൊക്കെ ഇതുപോലെയാണ്. ഇപ്പം നല്ല ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. സ്ലീവിൻ്റെ എൻഡ് പോർഷനിലൊക്കെ അതാ ഇതുപോലെ ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. കട്ട് വർക്കും അതുപോലെ തന്നെ അതവിടെ ഇങ്ങനെ ലേസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷനൊക്കെ നമുക്ക് പ്ലെയിൻ ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഐറ്റമാണ്. cotton ആണ് നമുക്ക് ഇതിൻ്റെ ആ ഒരു മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നല്ലൊരു ഐറ്റമാണ്. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടായിരുന്ന ഒരു ഐറ്റമാണിത്. ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് ഇതിൻ്റെ ആ ഒരു ബോട്ടം വരുന്നത്. ആ ബോട്ടത്തിലെ എൻഡ് പോർഷനിലും സെയിം ഇതുപോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് ഇതിൻ്റെ ഒരു ബോട്ടം വന്നിട്ടുള്ളത്. ബാക്കിൽ ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇതുപോലെ ബെൽറ്റാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് സൈസ് ടൈറ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കാം. അതുപോലെ തന്നെ നമുക്കിതിനെ വൺ സൈഡ് പോക്കറ്റും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ബോട്ടം വരുന്നത്. നെക്സ്റ്റ് നമുക്കിതിൻ്റെ ഒരു ദുപ്പട്ട വരുന്നതാണ് കേട്ടോ. അതിലെ ടോപ്പും ബോട്ടും ദുപ്പട്ട എല്ലാം നമുക്ക് കോട്ടണിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത്യാവശ്യം 2.5 മീറ്ററിൽ വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. ഇതൊക്കെ നമുക്ക് നല്ല ത്രെഡ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഐറ്റമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു റേറ്റിൽ നിങ്ങളിത് മിസ് ചെയ്യണ്ട കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് ഈ ഒരു സെറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു ടോപ്പിൻ്റെ എൻഡ് പോർഷനിൽ ഇതുപോലെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു റേറ്റുള്ളൊരു ഐറ്റമാണ്. നമ്മളിപ്പോൾ ഇത് നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലാണ് നമ്മളിത് ഓഫർ സെയിലായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സൈസസും അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ ലെങ്ത്തും സൈസൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. പ്രൈസും സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റമാണ്. നല്ല ഓഫീസ് വെയർ ആയിട്ടും ഇനി സിമ്പിളായിട്ട് നമുക്കൊരു ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യണമെങ്കിലൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വൺ നോക്കാം കേട്ടോ.
ഇതാണ് കേട്ടോ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത്. അപ്പോൾ ഞാനിത് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നമുക്കിനി ഇത് ഏതൊക്കെ സൈസസിലാണ് ഉള്ളതെന്നുള്ളതും അപ്പോൾ ഇതിൻ്റെ ഒക്കെ ലെങ്ത് ഒക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെയാണ് നമുക്ക് ഈ ഒരു യോക്ക് പോർഷനിൽ ഇങ്ങനെ വർക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ബീഡ്സും മിററും യൂസ് ചെയ്തിട്ടാണ് നമുക്ക് ഈ ഒരു യോക്ക് പോർഷനിൽ വർക്ക് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ നമുക്ക് ഫ്രണ്ടിലുള്ള സെയിം ആ ഒരു പ്രിന്റോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ബോട്ടം വരുന്നത് ഇതുപോലെയാണ്. നിങ്ങൾക്കിത് 2 പീസായിട്ട് വെയർ ചെയ്യുന്നവർക്ക് അങ്ങനെ വെയർ ചെയ്യാം. അതല്ല നിങ്ങൾക്ക് ഇതിലേക്ക് മാച്ചിങ് ആയിട്ടുള്ളൊരു ദുപ്പട്ട പെയർ ചെയ്ത് കഴിഞ്ഞാൽ 3 പീസ് സെറ്റായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ വൺ സൈഡ് നമുക്കിതിനെ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്, ബോട്ടം വരുന്നത്. നല്ലൊരു സെറ്റാണ്. അതുപോലെ തന്നെ നമ്മൾ കിഡിന് ഓഫർ ആയിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. സൈസസും അതുപോലെ തന്നെ ഇതിൻ്റെ മെഷർമെന്റ് ഒക്കെ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വൺ നോക്കാം. ഇതാണ് കേട്ടോ നമുക്ക് നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത്. ഇതൊരു ടോപ്പാണ് കേട്ടോ. നല്ല റയോൺ മെറ്റീരിയൽ വരുന്ന ടോപ്പാണ്. ഇതുപോലെ കേട്ടോ വന്നിട്ടുള്ളത്. ഇത് ഇങ്ങനെയാണ് കേട്ടോ. ഇത് നമുക്ക് ഫുള്ളായിട്ട് ഇതുപോലെ ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. ഡബിൾ ഷെയ്ഡിലാണ് കേട്ടോ നമുക്കിതിൻ്റെ ഒരു കളർ വന്നിരിക്കുന്നത്. നല്ല റേറ്റാണ്. അപ്പോൾ നമുക്കിതിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സൈസസ് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്ലിറ്റഡ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല മൂവിങ് ഉണ്ടായിരുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വൺ നോക്കാം. ഇതാണ് കേട്ടോ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത്. വെർട്ടിക്കൽ ഫാബ്രിക്കിലാണ് കേട്ടോ നമുക്ക് നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ അംബിക കോളറിലാണ് വന്നിരിക്കുന്നത്. ബ്ലൂ പോലെയാണ് എനിക്കിത് സ്ക്രീനിൽ നോക്കുമ്പോൾ കാണുന്നത്. കറക്റ്റ് ഇതൊരു പീകോക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. സ്ലിറ്റഡ് ആണ്. ഇതിൻ്റെ എൻ പോർഷനിൽ ഇതാ ഇങ്ങനെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. എൻ പോർഷനൊക്കെ നല്ല റേറ്റാണ് കേട്ടോ. സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് പലാസോ ബോട്ടാണ് വന്നിട്ടുള്ളത്. അത് നമ്മൾ നല്ല കിഡിലൻ ഓഫർ റേറ്റിലാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് നമുക്ക് വൺ സൈഡ് നമുക്കിതിനെ പോക്കറ്റും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോട്ടം ഇതാ അത്യാവശ്യം നല്ല വീതിയിൽ വന്നിട്ടുള്ള പ്ലാസോ ബോട്ടാണ്. പിന്നെ ഇതാ ഇലസ്റ്റിക് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ മെഷർമെൻറ്റ് ഒക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിവിടെ കാണിക്കുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് ചോദിക്കാം കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നമുക്ക് നെക്സ്റ്റ് വൺ നോക്കാം. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നമുക്ക് ഇതാണ് കേട്ടോ. നമുക്ക് ഷിഫ്ലി ജോർജറ്റിൽ വരുന്ന 3 പീസ് സെറ്റിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത്. ഇത് ഒരുപാട് സ്റ്റോക്ക് ഉണ്ടായിരുന്നതാണ്. ഇനി നമ്മുടെ കയ്യിൽ ഈ ഒരു കളറും കൂടിയേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ഇതുപോലെ കേട്ടോ വന്നിട്ടുള്ളത്. ഒരു XXXL size വരെ നമുക്കിത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ് കേട്ടോ നമുക്കിതിൻ്റെ ഇത് വന്നിട്ടുണ്ടാവുക. പ്രത്യേകിച്ച് നിങ്ങളോട് ഈ ഒരു ഐറ്റത്തിനെ പറ്റിയിട്ട് പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, എല്ലാവർക്കും അറിയുന്നുണ്ടാവും. നല്ലൊരു ഐറ്റമാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ ഇനി ഈ ഒരു കളറാണ് ഉള്ളത്. ഇത് നമുക്കിതിൽ ലൈനിങ്ങും അതുപോലെ തന്നെ ഇതിൻ്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്താണ് കേട്ടോ. ഒരു 3 മീറ്ററോളം നമുക്കിതിൽ ക്ലോത്ത് വരുന്നുണ്ട്. ദുപ്പട്ട വരുന്നത് ഇതാണ് നമുക്കിതിൻ്റെ ഒരു ദുപ്പട്ട വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് കേട്ടോ നമുക്കിതിൻ്റെ ഒരു ദുപ്പട്ട വന്നിട്ടുള്ളത്. പ്രൈസ് ആണെന്നുണ്ടെങ്കിൽ നല്ല കിട്ടില് ഓഫർ റേറ്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കാണിക്കുന്നതിൽ കുറേയൊക്കെ നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ഉള്ള ഐറ്റം, കുറേയൊക്കെ നമുക്ക് ഹാഫ് ഷിപ്പിംഗ് ചാർജ് വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ നമ്മളിതിൽ കാണിക്കുന്നത്. പർച്ചേസ് ചെയ്യുന്ന ടൈമിൽ ഫ്രീ ഷിപ്പിംഗ് ആണോ ഹാഫ് ഷിപ്പിംഗ് ആണോ എന്നുള്ളതൊക്കെ നമ്മൾ ആ ടൈമിൽ പറയാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇത് വരുന്നത്. നല്ല അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് ഈ ഒരു സെറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. XXXL size വരെ ഉള്ളവർക്ക് ഇത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വൺ നോക്കാം. ഈ ഒരു 3 പീസ് സെറ്റാണ് നമുക്ക് നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ഐറ്റമാണ്. അപ്പോൾ ഈ ഇത്രയും കുറഞ്ഞ റേറ്റിലൊക്കെ കിട്ടുമ്പോൾ ഈ ഒരു സൈസ് ഉള്ളവർ ഇത് മിസ് ചെയ്യണ്ട കേട്ടോ. ഇതിൻ്റെ ഒരു സൈസ് താഴെ ഉള്ളവരാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണമെന്നേ ഉള്ളൂ കേട്ടോ. ബാക്ക് പോർഷൻ നമുക്ക് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓഫ് വൈറ്റ് ആണ് നമുക്കിതിൻ്റെ ആ ഒരു കളറ് വരുന്നത്. ഇതാ ഇതുപോലെയാണ് കേട്ടോ. ഫുള്ള് ഇതുപോലെ ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബോഡിയിലൊക്കെ നമുക്കിത് വർക്ക് വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്. ലൈനിങ് നമുക്കിതിനെ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഫ്രണ്ട് പോർഷനിൽ ഇതാ ഇതുപോലെയാണ് കേട്ടോ നമുക്ക് നല്ല ലേസ് കൊടുത്തിട്ടുള്ളത്. ബാക്കിൽ നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് കട്ട് പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷനിൽ സ്ലീവ് ഒക്കെ ഇതാ അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ് നമുക്കിതിന് സ്ലീവ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ നമുക്കിതിൻ്റെ ഒരു ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് ഇലസ്റ്റിക്കോട് കൂടി വന്നിരിക്കുന്ന ബോട്ടാണ് കേട്ടോ. ഇങ്ങനെയാണ് നമുക്ക് ബോട്ടം വരുന്നത്. ദുപ്പട്ട വരുന്നത് ഓർഗൻസയിൽ വരുന്ന നല്ല പ്രിന്റോട് കൂടി വന്നിരിക്കുന്ന ദുപ്പട്ടയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമുക്ക് ഈ ഒരു സെറ്റ് വരുന്നത് കേട്ടോ. നമുക്കിത് കൂടുതലും നമ്മുടെ കയ്യിൽ നിവർത്തിയ ഫോട്ടോ പരമാവധി നിങ്ങൾ ചോദിക്കരുത് കേട്ടോ. കാരണം നമ്മുടെ കയ്യിൽ ഇത് ഫോട്ടോ ഉണ്ടാവും, പക്ഷേ ആ ടൈമിൽ നമുക്കിത് നിവർത്തി ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞാൽ കുറച്ചൊന്ന് റിസ്ക് ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് കാരണം മാക്സിമം എല്ലാവരും നമ്മളിതിൽ കാണിക്കുന്നത് കറക്റ്റായിട്ടൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ഐറ്റം വരുന്നത്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വൺ നോക്കാം. ഇതാണ് കേട്ടോ നമുക്ക് നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത്. ഇത് മിക്സഡ് cotton ആണ് കേട്ടോ വന്നിട്ടുള്ളത്. പോളിസ്റ്റർ മിക്സ് ആണ്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് യോക്ക് പോർഷൻ വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആണ്. നമുക്കിതിന് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ് ആണ് കേട്ടോ. ബാക്ക് പോർഷൻ നമുക്ക് സെയിം ആ ഒരു പ്രിന്റ് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് ഇതുപോലെ ഇങ്ങനെ ഇലസ്റ്റിക്കോട് കൂടി വന്നിരിക്കുന്ന ബോട്ടാണ്.
ഇതിൻ്റെ ഒരു ബോട്ടം വന്നിട്ടുള്ളത്. ഡെയിലി വെയർ യൂസ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. വൺ സൈഡ് നമുക്കിതിന് പോക്കറ്റും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസൊക്കെ നമുക്ക് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു മുന്നേ ഫ്രീ ഷിപ്പിംഗ് ഉള്ളതുണ്ട്, ഹാഫ് ഷിപ്പിംഗ് ഉള്ളതുണ്ട് എന്നൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ദുപ്പട്ട ഇതാ 2.5 മീറ്ററിൽ വരുന്ന നല്ല പ്രിൻ്റോട് കൂടി വന്നിരിക്കുന്ന ദുപ്പട്ടയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമുക്ക് ഈ ഒരു സെറ്റ് വരുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ സൈസും ലെങ്ത്തും ഒക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വൺ നോക്കാം. നമുക്ക് നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ലൊരു കുർത്തിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. cotton ആണ് മെറ്റീരിയൽ വരുന്നത്. യോക്ക് പോർഷനൊക്കെ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. യോക്കിൽ നമുക്ക് ഇതുപോലെ ഇങ്ങനെ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. താഴോട്ട് ഇങ്ങനെ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷന് നമുക്ക് സെയിം ആ ഒരു പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ചെറിയൊരു ഡാമേജ് ആണ് കേട്ടോ, നല്ല ഡാമേജ് അല്ല, ചെറിയൊരു ഡാമേജ് ആണ്. ഇതാ ഇവിടെ ഇങ്ങനെ ആ ഒരു പ്ലീറ്റ്സ് വന്ന ഭാഗമുണ്ടല്ലോ, അതിവിടെ ഇങ്ങനെ അതിൽ ഇതുപോലെ ഇങ്ങനെ ചെറിയൊരു ഇതിൻ്റെ ഈ നൂലിങ്ങനെ പിന്നിപ്പോയിട്ടുണ്ട് കേട്ടോ. അതാണ് നമുക്കിതിൻ്റെ ആ ഒരു ഡാമേജ് വരുന്നത്. വേറെ ഡാമേജ് ഒന്നുമില്ല കേട്ടോ, അവിടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സൈസും പ്രൈസും ഒക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. എ ലൈൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലെങ്ത് ഒക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഇനി നിങ്ങളിതിൻ്റെ നിവർത്തിയ പിക്ചർ ചോദിക്കരുത് കേട്ടോ. നമ്മളിതിൽ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. പറയുന്നതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്തിട്ട് ചോദിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വൺ നോക്കാം. ഈ ഒരു ഐറ്റാണ് കേട്ടോ നമുക്ക് നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത്. നമ്മളിതിപ്പോൾ അടുത്ത് കൊണ്ടുവന്ന ഒരു ഐറ്റാണ്. നല്ല സോഫ്റ്റ് ജോർജറ്റിൽ വരുന്ന കുർത്തിയാണ് കേട്ടോ. നല്ലൊരു ഐറ്റാണ്, നമുക്ക് നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്ന ഐറ്റാണ്. അന്ന് നമുക്കിത് എല്ലാ സൈസസിലും ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നമ്മളിതിൽ കാണിക്കുന്ന ആ ഒരു സൈസ് മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ സൈസസ് ഉണ്ടാവില്ല കേട്ടോ. ഓരോ സൈസസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് യോക്ക് പോർഷനിൽ നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഇതിവിടെ ഇങ്ങനെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഇത് ഇപ്പം നമുക്കിത് സ്ലീവ്ലെസ് ആയിട്ടാണ് ഉള്ളത്. ഇതിൻ്റെ ഉള്ളിൽ നമുക്കിതിൽ അറ്റാച്ച് ചെയ്യാനായിട്ടുള്ള 3/4 സ്ലീവിൻ്റെ സ്ലീവും കൂടി നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ നമുക്ക് ഇതിൻ്റെ ഒരു സ്ലീവ് വരുന്നത്. ഇതാണ് സ്ലീവ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള സ്ലീവ് ഉണ്ട് കേട്ടോ. സ്ലീവിൻ്റെ എൻഡ് പോർഷനിലും ആ യോക്കിലുള്ള സെയിം ആ ഒരു വർക്കിൻ്റെ ഡീറ്റെയിലിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് ഈ ഒരു കുർത്തി വരുന്നത്. നല്ല അഫോർഡബിൾ റേറ്റും കൂടിയാണ് കേട്ടോ നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സൈസസ് XL സൈസിലാണ് കേട്ടോ നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ തന്നെ വേറെ കളർ ചേഞ്ചും കൂടി ഉണ്ട്, അതുകൂടി ഒന്ന് നോക്കേ. നെക്സ്റ്റ് വൺ ഈ ഒരു യെല്ലോ കളറാണ് കേട്ടോ. നമ്മളിപ്പോൾ കാണിച്ചതിൻ്റെ സെയിം ആ ഒരു കളർ ചേഞ്ച് ആണ് കാണിക്കുന്നത്. യോക്ക് പോർഷനിൽ ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വന്നിരിക്കുന്നത്. ഫുള്ളായിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് അല്ല കേട്ടോ, അതുപോലെ ഇങ്ങനെ ലൈൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ സ്ലീവ് നമ്മൾ ഉള്ളിലേക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഇതിൻ്റെ സ്ലീവും കൂടി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ള സൈസ് ലാർജ് സൈസിലായിരിക്കും കേട്ടോ നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്കിനി ഇതിൻ്റെ വേറൊരു കളർ ചേഞ്ചും കൂടി നോക്കാം കേട്ടോ. ഇതാണ് കേട്ടോ നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത്. നല്ലൊരു ഐറ്റാണ്. അപ്പോൾ നമ്മളിതിൽ കൊടുക്കുന്ന സൈസസ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ വേറെ സൈസ് ഉണ്ടോ എന്നുള്ളത് ചോദിക്കണ്ട. നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്തിട്ട് ഷേപ്പ് ചെയ്യണവരുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. ഇതാ സെയിം തന്നെയാണ് കേട്ടോ. നമുക്കതിൽ കളർ ചേഞ്ച് ആണ്. ഇതിൻ്റെ ഉള്ളിൽ നമുക്കിതിൻ്റെ സ്ലീവും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അവൈലബിൾ ആയിട്ടുള്ളത് XXL സൈസിലായിരിക്കും കേട്ടോ. നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ള ഈ കളർ കേട്ടോ. നമുക്കിതിൽ ഒരു കളറും കൂടി ഉണ്ട് കേട്ടോ, അതും കൂടി നോക്കാം. ഒരു കളറാണ് കേട്ടോ നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത്. നല്ലൊരു മജന്ത കളറാണ് കേട്ടോ. നല്ല അടിപൊളി കളറാണ്. റെഡ് കളറായിട്ടായിരിക്കും ചിലപ്പോൾ സ്ക്രീനിൽ കാണാം. നല്ലൊരു മജന്ത കളറാണ് കേട്ടോ. നല്ല അടിപൊളി കളറാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്കിതിൻ്റെ സ്ലീവും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നല്ല പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ജോർജറ്റ് ആണ് കേട്ടോ. നമുക്കിത് വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലും കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വൺ നോക്കാം. ഒരു ക്രോപ്പ് ടോപ്പാണ് നമുക്ക് നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത്. നമുക്കിത് ഒരുപാട് സ്റ്റോക്കുള്ള കാരണമാണ് കേട്ടോ നമുക്കിത് കുറേ വീഡിയോസിൽ ഞാനിത് വീണ്ടും റിപ്പീറ്റ് കൊണ്ടുവരുന്നത് കേട്ടോ. അത്രയധികം സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ആരെ കൊണ്ടും വാങ്ങിക്കാൻ പറ്റുന്ന ഒരു പ്രൈസിലാണ് കേട്ടോ നമ്മളിത് കൊടുക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ഈ ഒരു ക്രോപ്പ് ടോപ്പ് വരുന്നത്. അപ്പോൾ നല്ലൊരു പിസ്ത ഗ്രീൻ കളറാണ് കേട്ടോ. നമ്മുടെ ഇവിടെ സ്ക്രീനിൽ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു കളറിൽ മാറ്റം ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസും പ്രൈസൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നമുക്ക് നെക്സ്റ്റ് വൺ നോക്കാം. ഈ ഒരു 3 പീസ് സെറ്റാണ് കേട്ടോ നമുക്ക് നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത്. കാവിയിൽ വരുന്ന 3 പീസ് സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ടോപ്പ് വന്നിരിക്കുന്നത് ഇതുപോലെയാണ് കേട്ടോ. സ്ലിറ്റഡ് ആണ്. നമുക്കിതിന് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. യോക്കിൽ ഇതുപോലെ ഇങ്ങനെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 3/4 സ്ലീവ് ആണ്. ലൈനിങ്ങും കൂടി കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് ഇലാസ്റ്റിക്കോട് കൂടിയിട്ട് വന്നിരിക്കുന്ന ബോട്ടാണ്. നല്ല റൈറ്റ് ആണ്. നമുക്കിതിപ്പോൾ എല്ലാ സൈസസും അവൈലബിൾ അല്ല കേട്ടോ. നമ്മൾ ഈ പറയുന്ന സൈസസ് മാത്രമേ നമുക്കിതിപ്പോൾ അവൈലബിൾ ആയിട്ട് ഉണ്ടാവുള്ളൂ. അത് ഏത് സൈസാണെന്നുള്ളത് നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നമ്മുടെ അടുത്ത് നിവർത്തിയ ഫോട്ടോസ് ഇനി ആരും ചോദിക്കരുത് കേട്ടോ. ഇതിൽ കറക്റ്റായിട്ട് നിങ്ങൾ നോക്കാം കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് ഈ ഒരു സെറ്റ് വരുന്നത്. അപ്പോൾ ഇത് അവൈലബിൾ ആയിട്ടുള്ള സൈസസും പ്രൈസും ഒക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉള്ളതിന് നമുക്ക് പകുതി ഷിപ്പിംഗ് ചാർജ് ആയിരിക്കും കേട്ടോ ആവുക. ഇപ്പോഴത്തെ നമ്മൾ ഷിപ്പിംഗ് ചാർജിൻ്റെ കാര്യം അറിയാലോ. നമുക്ക് പോസ്റ്റ് ആണെങ്കിലും നമുക്കതിൻ്റെ ചാർജ് കൂടിയിരിക്കുകയാണ് കേട്ടോ. ആ ഒരു ടൈമിലാണ് നമ്മളിത് ചിലതൊക്കെ ഫ്രീ ഷിപ്പിങ്ങും അതുപോലെ തന്നെ ഹാഫ് ഷിപ്പിങ്ങിലും തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഓഫറൊന്നും മിസ് ചെയ്യണ്ട. പരമാവധി നിങ്ങളിത് പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഇതാണ് കേട്ടോ നമുക്ക് നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത്.
3 പീസ് സെറ്റ് തന്നെയാണ്. Cotton ആണ്, എന്നാലും 100% നമുക്കിത് cotton ആണെന്ന് പറയാൻ പറ്റില്ല. ചെറിയൊരു രീതിയിൽ നമുക്കിത് മിക്സിങ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. കോട്ടൻ്റെ ലൈനിങ് നമുക്കിതിൽ എല്ലാത്തിനും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബോട്ടം വരുന്നത് ഇതുപോലെയാണ് നമുക്കിതിൻ്റെ ഒരു ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ട അത്യാവശ്യം 2.5 മീറ്ററിൽ വന്നിരിക്കുന്ന നീളവും വീതിയും ഒക്കെയുള്ള നല്ല ദുപ്പട്ടയാണ് കേട്ടോ. നമ്മൾ തലയിലൊക്കെ ഇട്ടാൽ ഒതുങ്ങി കിടക്കുന്ന ദുപ്പട്ടയാണ്. അപ്പോൾ ഇത്രയും പ്രൈസ് റേറ്റ് കുറവിലൊക്കെ കിട്ടുമ്പോൾ നിങ്ങളിത് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഡെയിലി വെയർ ആയിട്ടോ അത് നിങ്ങൾക്ക് ഓഫീസ് വെയർ ആയിട്ടോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ ഇതാ ഇങ്ങനെയാട്ടോ നമുക്ക് ഈ ഒരു സെറ്റ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്, നിങ്ങളിത് മിസ് ചെയ്യേണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വൺ നോക്കാം. ഈ ഒരു ഐറ്റമാണ് കേട്ടോ നമുക്ക് നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി അജ്രക്കിൽ വരുന്ന ടോപ്പാണ് കേട്ടോ. അതിൻ്റെ ഈ പോർഷനിൽ ഇതുപോലെ ഇങ്ങനെ നല്ല കട്ട് ബീഡ്സും മിററും യൂസ് ചെയ്തിട്ട് നല്ല വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതാ സ്ലീവും നല്ല ലെങ്ത്തിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡ് പോർഷനിൽ ഇതുപോലെ ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലൊക്കെ നമുക്ക് ഒറിജിനൽ ആ ഒരു ത്രെഡിൻ്റെ വീവിങ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു ഐറ്റം ആണ്. ഇതെങ്ങനെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആണ്. നമുക്കിതിന് കോട്ടൻ്റെ ലൈനിങ്ങും കൂടി അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ളവരൊന്നും ഇത് മിസ് ചെയ്യണ്ട കേട്ടോ. നല്ലൊരു ഡാർക്ക് മെറൂൺ കളറിലാണ് വന്നിരിക്കുന്നത്. പ്യൂർ cotton ആണ് കേട്ടോ. അപ്പോൾ ഈ സൈസിലുള്ളവർ മിസ് ചെയ്യണ്ട, പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വൺ നോക്കാം. നമ്മുടെ ക്രിസ്മസ് കളക്ഷനിൽ ഉണ്ടായിരുന്ന ഒരു ഐറ്റം ആണ്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ജോർജറ്റ് ആണ്. ഇനി നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്തു കേട്ടോ. നമ്മളിത് നല്ല അടിപൊളി ഓഫർ റേറ്റിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡ് പോർഷനിൽ ഇതുപോലെ ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട്. യോക്കിലും നല്ലൊരു ഹെവി വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അപ്പോൾ നമുക്കിതിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സൈസസും ഇതിൻ്റെ പ്രൈസും ഒക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ഐറ്റം വരുന്നത്.